Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൽ യോക്കിൽ അജ്രക് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ പ്ലെയിൻ ആണ്. സെമി പലാസോ ടൈപ്പാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് four double nine with free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ double X L, three X L and four X L ആണ്. മീഡിയം മുതലൊന്നും അവൈലബിൾ അല്ല കേട്ടോ. ഡബിൾ എക്സ് എൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ് ടു ഫോർ എക്സ് L വരെയാണ് സൈസ് വരുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ കൂടെ. ഈ വീഡിയോയിൽ നമ്മൾ ടോട്ടൽ മൂന്ന് ഡിസൈൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ നമുക്ക് കാണാം. ഇതൊരു ടോപ്പ് മാത്രമാണ് വരുന്നത്. ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. അതായത് തേർട്ടി ടു ഇഞ്ചസേ ടോപ്പ് ലെങ്ത്ത് വരുന്നുള്ളൂ. റേറ്റ് വരുന്നത് two twenty five with free shipping. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ ടോപ്പ് ആൻഡ് ബോട്ടം തന്നെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ യോക്കിൽ അജ്രക് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. മെഷീൻ പ്രിൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ്. ബോട്ടം സെമി പലാസോ ടൈപ്പിലാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. Thank.